ആ നമസ്കാരം, കൈരളി ന്യൂസിൽ നിന്നാണേ.
നമസ്കാരം. ഓ,
കഴിഞ്ഞ ദിവസം കൗൺസിലർ അവിടെ എത്തി ഇവർക്ക് ഈ മണ്ണെടുക്കുന്നത് അപകടകരമായിരിക്കും എന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു അല്ലേ?
നൽകിയിരുന്നു, ആ നൽകിയിരുന്നു. നിർത്തി വെക്കാനും പറഞ്ഞിട്ടുണ്ട്.
അതെ. അപ്പോൾ അവരുടെ ഒരു പ്രതികരണം എന്തായിരുന്നു?
അന്ന് ഞങ്ങൾ നിർത്തി വെച്ചിരിക്കുന്നു എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. നിർത്തി വെച്ചു, അങ്ങനെ തന്നെയാ പറഞ്ഞത്. അന്ന് പണിക്കാരും ഇവിടെ ഉണ്ടായിട്ടില്ല.
ഇത് എന്തിനു വേണ്ടിയാണ് ഈ കെട്ടിടം നിർമ്മിക്കുന്നത് എന്നുള്ളതിനെ
അത് ഫ്ലാറ്റാണ്, ഫ്ലാറ്റാണ്, അപ്പാർട്ട്മെന്റ്സുകളാണ്.
അപ്പോൾ ഇവർ ഈ മണ്ണ് ഇതിൻ്റെ ഈ ഇതിൻ്റെ വീതി കൂട്ടാൻ വേണ്ടി മണ്ണ് എടുക്കുന്ന ഒരു സാഹചര്യമായിരുന്നോ, അതോ അവിടെ നേരത്തെ
അവർ അല്ല, നേരത്തെ മണ്ണെടുത്തിട്ടില്ല.
പറഞ്ഞു
ഇവര് ഇത് പിന്നെ ഫ്ലാറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗ്രൗണ്ട് ഫ്ലോർ ഒരു രണ്ട് നില ഗ്രൗണ്ട് ഫ്ലോറും അതുപോലെ തന്നെ ബേസ്മെന്റും താഴെ നിർത്തിയിട്ട് പിന്നെ റോഡിന് സമാന്തരമായിട്ട് ബിൽഡിംഗ് ഉണ്ടാക്കുക എന്നുള്ള അടിസ്ഥാനത്തിൽ മണ്ണെടുത്തത് തന്നെയാണ്. ആ മണ്ണെടുക്കുന്ന സമയത്ത് ഞങ്ങൾ ഇവിടെ വന്നിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അതിന് നാട്ടുകാരതിന് റവന്യൂവിലും ഒക്കെ നമ്മൾ റവന്യൂ ആയിട്ടൊക്കെ ബന്ധപ്പെടുകയെല്ലാം ചെയ്തിട്ടുണ്ട്. അവർ ഇതിന് എൻ്റെ അയൽവാസി ഒരു കേസ് പോലും കൊടുത്തിട്ടുണ്ട്.
ഈ ഈ കെട്ടിട നിർമ്മാണത്തിന് വേണ്ട പെർമിറ്റുകളെല്ലാം ഇവർ ഇവർക്ക് ലഭ്യമായതാണോ?
അവർ പറഞ്ഞത് പെർമിറ്റ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്.
അപ്പോൾ കോർപ്പറേഷൻ്റെ ഒരു മുന്നറിയിപ്പ് കൂടി അവഗണിച്ച് അവരിങ്ങനെ ഈ രീതിയിൽ ഒരു നിർമ്മാണം
അതെ, കൃത്യമായിട്ടും അങ്ങനെ തന്നെയാണ്.
നടക്കുമ്പോൾ അതിൽ അതിനൊരു സ്റ്റോപ്പ് മെമ്മോ അടക്കം കൊടുക്കാനുള്ള അധികാരം കോർപ്പറേഷന് ഇല്ലേ?
സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാനുള്ള അധികാരം കോർപ്പറേഷനുണ്ട്.
അപ്പോൾ ആ വഴിക്കിനി ആലോചിക്കേണ്ടി വരും എന്നാണോ?
ഉണ്ട് ഉണ്ട്. ഞാൻ എന്ത് തന്നെയാലും അതുമായിട്ട് ആ നടപടിയായിട്ട് മുന്നോട്ട് ഞങ്ങൾ പോകും. ഒരു നമ്മൾ പറഞ്ഞിട്ടുള്ളത് അന്ന് അത് ധിക്കരിച്ച് എന്തായാലും പണി തുടങ്ങുകയില്ല എന്ന് പറഞ്ഞിട്ടാണ് നിന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ മറ്റൊരു നടപടികളിലേക്കും പോവാതിരുന്നത്. പണി നടക്കുന്നില്ലല്ലോ, ഇനി എന്തായാലും മറ്റു കാര്യങ്ങളിലേക്ക് പോവാതിരുന്നത്. പക്ഷെ അവര് പണി നടന്നത് കൊണ്ട് ഇപ്പൊ ഇത്രയും അപകടങ്ങളും സംഭവിച്ചത് കൊണ്ട് എന്തായാലും നിയമ നടപടികളിലേക്ക് എന്തായാലും കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് പോകും.
നമുക്ക് ഏകദേശം മണിക്കൂർ മുമ്പാണ് ഇടിഞ്ഞതിന് ശേഷം ഞങ്ങളിവിടെ വന്നതിന് ശേഷം മൂന്ന് തവണ
ഒരുപക്ഷെ അധികൃതരുടെ കണ്ണു വെട്ടിക്കാനായിരിക്കാം ഞായറാഴ്ച ദിവസമായ ഇന്ന് അവിടെ
ഇതിൻ്റെ അകത്ത് സംസ്ഥാന
ആ
ഈ പണി നടത്തിയിട്ടുണ്ടാവുക.
തൊഴിലാളികളായ മൂന്ന് തൊഴിലാളികൾ ജോലി ചെയ്യുന്നു. അതിൽ രണ്ടാൾക്കാരെ ഓടി രക്ഷപ്പെട്ടു.
ആയിരിക്കും.
ഒരാൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്.
കാരണം ഇന്ന് ഉദ്യോഗസ്ഥരൊക്കെ അവധിയുള്ള ദിവസമാണല്ലോ.
അദ്ദേഹത്തെ
അവധിയുള്ള.
ഫയർഫോഴ്സിന് തന്നെ നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
നന്ദി പ്രതികരിച്ചതിന്. കോർപ്പറേഷൻ കോഴിക്കോട് കോർപ്പറേഷൻ ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് നൽകിയിരുന്നു. വാർഡ് കൗൺസിലർ തന്നെ സ്ഥലത്തെത്തി ഈ കെട്ടിട നിർമ്മിക്കുന്നവരോട് ഇവിടെ മണ്ണെടുക്കരുത്, അത് വലിയ അപകടമുണ്ടാക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നാണ് ഇപ്പോൾ വാർഡ് കൗൺസിലർ പ്രതികരിച്ചത്.